സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട ബിആർസിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് പഠനയാത്ര നടത്തി. Irinjalakuda police station, fire station, Kakkathiruthi seashore park, Perinjanam beach എന്നിവിടങ്ങളിലേക്കായിരുന്നു യാത്ര. ഫയർ സ്റ്റേഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും പോലീസ് സ്റ്റേഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഉദ്യോഗാർത്ഥികൾ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. BPC K R Sathyapalan, special എഡ്യൂക്കേറ്റേഴ്സായ ലിബി, ആതിര രവീന്ദ്രൻ, നിഷ, അനുപം, ലിൻ, സൗമ്യ എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾക്ക് പൊതുസ്ഥാപനങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുകയാണ് യാത്രയുടെ ലക്ഷ്യം. രക്ഷിതാക്കളും ഈ പരിപാടിയിൽ അംഗമായിരുന്നു.
ആ, വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ രക്ഷിക്കാം, അല്ലേ? ആ, പിന്നെ പിന്നെ എന്തിനാ വിളിക്കാം? കിണറ്റിൽ വീണാ വിളിക്കോ ഒരാളെ? ഏ? ആ, നമ്മളൊരു ആക്സിഡന്റ് ഉണ്ടായി വിളിക്കോ? ആ, അപ്പൊ എന്താണ്? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നതാണ് ഫയർഫോഴ്സിന്റെ ജോലി. ഓക്കെ അല്ലേ? അപ്പോ നിങ്ങൾക്ക് കുറെ ക്ലാസ്സുകളൊന്നും ഞാൻ പറഞ്ഞു തന്നില്ല. നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം കേട്ടാ. ആ, നിങ്ങൾ ചെയ്യിപ്പിക്കാം നമുക്ക്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഫയർഫോഴ്സിനെ ഏത് നമ്പറിലാണ് വിളിക്കുക? ഒരു അപകടം ഉണ്ടായാൽ ഏത് നമ്പറിലാണ് വിളിക്കുക? 112 ആണോ? ആണോ? 112 അല്ല. പിന്നെ ഏത് നമ്പർ വിളിക്കും? 100 വിളിച്ച പോലീസിനെ കിട്ടാം. 101, കറക്റ്റ്. അപ്പൊ 101-ന് വിളിച്ചാലാണ് എന്ത്, ഫയർഫോഴ്സിനെ വിളിച്ചാൽ കിട്ടുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏത് ഫയർ സ്റ്റേഷനാണോ അടുത്തുള്ളത്, എല്ലാ ഫയർ സ്റ്റേഷനും ലാൻഡ് ലൈൻ നമ്പർ ഉണ്ട്. ഓക്കെ, ഇവിടുത്തെ നമ്പർ 28 20 558 ആണ്. ഓരോ ഫയർ സ്റ്റേഷനും സെപ്പറേറ്റ് ലാൻഡ് ലൈൻ നമ്പർ ഉണ്ടാവും. ഈ 101-ലേക്ക് വിളിക്കുമ്പോ ചിലപ്പോ എവിടെ കിട്ടുക? തൊട്ടടുത്ത സ്റ്റേഷനിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് 101-ലേക്ക് വിളിക്കുന്നത്. പക്ഷേ തൊട്ടടുത്ത സ്റ്റേഷനിൽ ചിലപ്പോ വിളിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പൊ 101-ലേക്ക് വിളിക്കുമ്പോ ചിലപ്പോ ഇവിടെ ആയിരിക്കും അപകടം നടന്നുണ്ടാവുക. വിളിക്കുമ്പോ ചിലപ്പോ എവിടെയായിരിക്കും കിട്ടാ?
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service.
Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.